ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ കേരള സർക്കാരിന്റെയും താനൂർ, തവനൂർ, പൊന്നാനി എംഎൽഎമാരുടെ സഹകരണത്തോടെ ഉണ്ടാക്കുന്ന വിപുലീകരിച്ച പ്രത്യേക ഡയാലിസിസ് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക, ഹജ്ജ്, ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ നാൾക്ക് നാൾ രോഗങ്ങൾ വർദ്ധിക്കുന്നു, ചികിത്സാ ചെലവ് വർദ്ധിച്ചു വരികയാണ്. സർക്കാർ ആശുപത്രികൾ കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും അധികം ആശ്രയിക്കാവുന്ന ആശുപത്രികളാണ് സഹകരണ ആശുപത്രികൾ. ഇന്ന് കേരളത്തിൽ സഹകരണ മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളൊന്നാണ് ബഹുമാന്യനായ ഇമ്പിച്ചി ബാവയുടെ പേരിലുള്ള ഈ ആശുപത്രി. ഈ ഒരു സ്ഥാപനം പടുത്തുയർത്താൻ ഇതിന് പിന്നിൽ നിരവധി ത്യാഗങ്ങൾ സഹിച്ച നിരവധി ആളുകളുണ്ട്. ശിവദാസനടക്കം, ശിവദാസന്റെ നേതൃത്വത്തിലുള്ള എല്ലാവരും, ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. ഈ ആശുപത്രിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്രയും അധികം പണം നമ്മൾ ഉപയോഗിച്ചെങ്കിലും ഒരു രൂപ പോലും ഇതിൽ നിന്നും അനാവശ്യമായി ചെലവഴിച്ച് എന്ന് പറയാൻ ആർക്കും കഴിയും. അത്രയും കൃത്യതയോട് കൂടിയാണ് ഇതിന്റെ മേൽനോട്ടം നടക്കുന്നത്. ഇപ്പോൾ പല സ്ഥാപനങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയും, ഇത്തരത്തിലുള്ള ആശുപത്രികളായാലും മറ്റുള്ളതായാലും കിട്ടുന്ന പണം കൃത്യമായി ഉപയോഗിക്കാത്തൊക്കെ തന്നെ നമുക്കറിയാം. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർക്കൊക്കെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, നമ്മൾ കൊടുത്ത ഓരോ രൂപയും കൃത്യമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
പുതിയ ഡയാലിസിസ് സെന്റർ മാർച്ചിൽ പണി പൂർത്തീകരിക്കുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അറിയിച്ചു.
ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ആവശ്യം പൊതു ചർച്ചയുടെ സന്ദർഭത്തിൽ വന്നത് നമുക്കൊരു ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങിക്കൂടെ എന്നായിരുന്നു. അതിന് മുൻകൈ എടുക്കുമെന്നും, അദ്ദേഹം താനൂരിന്റെ എംഎൽഎ ആണ്, അദ്ദേഹത്തിന് ഫണ്ട് ഈ മണ്ഡലത്തിൽ ചെലവഴിക്കാൻ പറ്റില്ല, അപ്പോൾ എംഎൽഎമാരുടെ ഫണ്ട് കേന്ദ്രീകരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കട്ടെ എന്നും അദ്ദേഹം ആ യോഗത്തിൽ പറഞ്ഞു. തീർച്ചയായും അതിന് ശ്രമിച്ചു. അങ്ങനെ മലപ്പുറം ജില്ലയിലെ എംഎൽഎമാരിൽ നിന്ന് പണം സ്വീകരിക്കാനുള്ളൊരു പൊതു ഓർഡർ സർക്കാർ ഇറക്കി. നമ്മുടെ പൊന്നാനിയുടെയും താനൂരിന്റെയും തവനൂരിന്റെയും എംഎൽഎമാർ അതിലേക്കൊരു ഭാഗം മാറ്റിവെച്ച് ഇപ്പോൾ 1.25 കോടി രൂപ അങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ഡോക്ടർ ഹൈദരാലി കള്ളിയത്ത് 7,57,120 രൂപ വിലയുള്ള ഡയാലിസിസ് മെഷീൻ സംഭാവന ചെയ്തു. മെഷീൻ ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരിയിൽ നിന്നും ഏറ്റുവാങ്ങി.
Doctor P V Sasidharan dialysis മെഷീന്റെ പകുതി വിലയായ 3,50,000 രൂപ സംഭാവന നൽകി. Managing director K Shuhaib Ali report അവതരിപ്പിച്ചു.
13 ജീവനക്കാരുണ്ട്, 20 ട്രെയിനികളുണ്ട്. നമ്മൾ പുതുതായി ആരംഭിക്കാൻ പോകുന്ന ബിൽഡിംഗ് പിഡബ്ല്യുഡിയുടെ കൂടി സഹായത്തോടു കൂടിയിട്ടാണ് നടപ്പിലാക്കുന്നത്. 15,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ നാല് നിലകളോട് കൂടിയിട്ടുള്ള 30 ബെഡ് അക്കോമഡേറ്റ് ചെയ്യാൻ രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അതോട് കൂടിയിട്ട് വിപുലീകൃതമായ ഒരു നെഫ്രോളജി വിഭാഗം അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതിന് 1 കോടി 24 ലക്ഷം റുപ്യ തന്നത് കേരള സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മൂന്ന് എംഎൽഎമാരുടെ ഫണ്ടാണ്.
ആശുപത്രി ബോർഡ് മെമ്പർമാരായ doctor Santhosh Kumari, doctor V P Sasidharan, C K Bavakutty, P Indira, A P Sudevan master, K T Velayudhan, K V Sudhakaran, K Zainuddin, Bava Haji, N P Ali Chamravattam എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി മുഹമ്മദ് അലി സ്വാഗതവും പി വി അയ്യൂബ് നന്ദിയും പറഞ്ഞു. The news live, Alathiyur.